ഹായ് ഫ്രണ്ട്സ്, നമുക്ക് നേരെ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോകാം. നമ്മൾ രണ്ട് ഫാമിലിയാണ് പോകുന്നത്. ഫ്രണ്ടിൽ അണ്ണച്ചിയുടെ ഫ്രണ്ട്സ് ഫാമിലിയുണ്ട്. അപ്പം നമുക്ക് പോയിട്ട് വരാം. പോകുന്ന വഴിയും കൂടെ ഞാനിത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കുളത്തൂർ മൊഴിയിൽ വന്നിട്ടാണ്, കോട്ടാങ്ങൽ ചുങ്കപ്പാറ റൂട്ടാണ്. അപ്പോൾ നമ്മൾ കോട്ടാങ്ങൽ എന്നിട്ടാണ് ചുങ്കപ്പാറയ്ക്ക് പോകുന്ന വഴിക്ക് ഉള്ള ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ നമുക്ക് വഴിയും കൂടെ ഞാൻ ജസ്റ്റ് കാണിച്ചിട്ടുണ്ട്. നേരെ കോട്ടാങ്ങൽ എത്തിയിട്ട് അവിടുന്ന് ചുങ്കപ്പാറയ്ക്കുള്ള വഴിയെ തിരിയുക. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ചെറിയൊരു സ്ഥലത്ത് ചെന്നിട്ട് ആണ് വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് തിരിയുന്നത്. അപ്പോൾ ആ ഒരു വഴിയും കൂടെ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെയുള്ള ഒരു വഴിയെ കൂടാണ് കയറി പോകുന്നത്. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. നമ്മൾ ഒന്നും വെള്ളമൊക്കെ മഴയൊക്കെ നിന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ തന്നെ അവിടെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് അവിടെ മുകളിലൊരു ചെറിയ സൗകര്യമുണ്ട്. ഒരു കുറേ വീടുകളുടെയൊക്കെ അങ്ങോട്ട് പോകുന്ന വഴി പോലൊക്കെ തോന്നും. അങ്ങനെ നമ്മളവിടെ ചെന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് താഴേക്ക് പോകാനായിട്ടൊരു വഴിയുണ്ട്. അതിലേക്കൂടെ ഇങ്ങനെ പോയാൽ മതി. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്ന് ഇറങ്ങിയപ്പോഴേ ഡ്രസ്സൊക്കെ ഒന്ന് പിള്ളേർ മാറ്റിയിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്. വെള്ളച്ചാട്ടത്തിന് അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ മക്കൾ എന്തായാലും അടങ്ങി നിൽക്കത്തില്ല. അപ്പം എല്ലാവരും വെള്ളത്തിൽ ഇറങ്ങി. ഇർഫാനും ഇർസാനും സഹദും സഹലും എല്ലാവരും ഇറങ്ങി. മക്കളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ അവർ വെള്ളത്തിൽ ഇറങ്ങി. ആ കുട വെച്ച് കഴിഞ്ഞപ്പോൾ അണ്ണച്ചിയും കൂട്ടുകാരനും ഇറങ്ങി. എനിക്കാണെങ്കിൽ വെള്ളം കണ്ടാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് വെള്ളത്തിൽ ഇറങ്ങാതിരിക്കാൻ. പക്ഷേ നമുക്ക് ഇതിന് ശേഷം ഒരു കേക്ക് ഡെലിവറി ഉള്ളതുകൊണ്ട് ഡ്രസ്സ് നനയേണ്ടെന്നും ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ വെള്ളത്തിലിറങ്ങാതെ നിന്നത്. എപ്പോൾ വെള്ളച്ചാട്ടത്തിൽ പോയാലും എനിക്ക് വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങളിങ്ങനെ കുറേ സമയം അവിടെ നിന്ന് കുറേ ടീനേജ് കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ഈ മുകളിൽ നിന്ന് ഇങ്ങനെ മൂന്നാലഞ്ച് തട്ടായിട്ടാണ് വെള്ളച്ചാട്ടം വരുന്നത്. അപ്പോൾ അതിനകത്ത് മുകളിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് നിരങ്ങി വരാം. അങ്ങനെയാണ് ഒരയ്ക്കുംപാറ എന്ന് പേര് വന്നെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നല്ലൊരു ഇതാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. കാരണം മുകളിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് വന്നിട്ട് ആ വെള്ളം തട്ട് തട്ടായിട്ട് വന്ന് വീണിട്ട് താഴെ ഒരു തോട് പോലുള്ളിടത്തോട്ട് വന്ന് പതിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ലെവലായിട്ടൊരു സ്ഥലമായതുകൊണ്ട് കുഞ്ഞു മക്കൾക്കാണെങ്കിൽ പോലും വെള്ളത്തിൽ നിൽക്കാനുള്ളത്ര വെള്ളമുള്ളൂ. മുകളിൽ നിന്ന് താഴോട്ട് വരുന്ന വെള്ളം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പം നമുക്ക് അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ആണെങ്കിൽ പോലും ഒരു 3-4 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്കും വെള്ളത്തിൽ കുഴപ്പമില്ല, പേടിക്കേണ്ട പ്രശ്നമില്ല. അപ്പം ഭയങ്കരമായിട്ട് വെള്ളത്തിൽ ചാടി കളിച്ച് തിമിർത്തിരിക്കുകയാണ് മക്കളൊക്കെ. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെ നിന്നു. അപ്പോൾ നമുക്ക് ഫുൾ വീഡിയോ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് വെള്ളച്ചാട്ടത്തിൻ്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. നമുക്ക് താഴെ നിന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണാം. അപ്പം എന്താ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്ന് താഴോട്ട് വീഴുന്ന ഒരു സ്പേസിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ കളിക്കാനായിട്ട് ഇങ്ങനെ കുളിക്കാനായിട്ടൊക്കെ ആയിട്ട് ഇടയുള്ളത് കൊണ്ട് കൊച്ചു മക്കൾക്കാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവരെല്ലാം ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവർ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഈ വെള്ളമുള്ള ടൈമിൽ വന്നത്.
അങ്ങനെ ഇവർ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ വേഗം വണ്ടി കയറി നമ്മൾ വീട്ടിൽ പോവാണേ. പോകുന്ന വഴിക്ക് നമ്മൾ എന്തായാലും വെള്ളത്തിലിറങ്ങിയിട്ടൊക്കെ വന്നതായതുകൊണ്ട് ഒരു ചായയും കൂടെ കുടിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇവിടുന്ന് ഈ വഴിക്ക് പോകുന്ന വഴിക്ക്, നമ്മുടെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് അങ്ങനെ ചായ കടയൊന്നും വലുതായിട്ടില്ലാത്തതിനാൽ നമ്മൾ വായ്പൂർ ബസ് സ്റ്റാൻഡിൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ പോയി നമ്മൾ ചായ കുടിച്ച് കേക്ക് ഡെലിവറിക്കായി പോയി. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon, thanks for.